ഖുൽ ഇന്നമാ അദ്ഉ റബ്ബി വലാ ഉശ്രികു ബിഹി അഹദാ. ഓ പ്രവാചകരെ, താങ്കൾ അല്ലാഹുവിന്റെ മുന്നിൽ പ്രഖ്യാപിക്കൂ പ്രവാചകരെ, എന്റെ റബ്ബിനോടല്ലാതെ ഞാൻ ദുആ ചെയ്യുകയില്ല, അവനോടൊന്നിനെയും ഞാൻ പങ്കു ചേർക്കുകയില്ല. അതുകൊണ്ടാണ് ഹബീബായ റസൂലുള്ള പറഞ്ഞതെന്ത്? അദ്ദുആഉ ഹുവൽ ഇബാദ, പ്രാർത്ഥന അത് തന്നെയാകുന്നു ആരാധന എന്ന് ഹബീബായ പ്രവാചകൻ പറയാറുണ്ട്. ഇതൊക്കെയാണ് കാര്യമെങ്കിലും ഈ ഉമ്മത്തിലെ പല ആളുകളും സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മുന്നിൽ നടത്തേണ്ട പ്രാർത്ഥനകളതാ. കൊടുത്ത കഴിവ് മഹാന്മാർക്കുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട്, അതുപോലെ തന്നെ അവർക്ക് കറാമത്തുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട്, അമ്പിയാക്കന്മാർക്ക് മുഅ്ജിസത്തുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് മഹാന്മാരായ ആളുകളോട് റബ്ബിനോട് ചോദിക്കുന്ന അതേ ചോദ്യങ്ങളതാ ചോദിച്ചു കൊണ്ടിരിക്കുന്നു. ആ ചോദ്യങ്ങളെല്ലാം അവർ ചോദിക്കുമ്പോഴും ഈ ഉമ്മത്തിലെ ആളുകളെ ഈ പണ്ഡിതന്മാർ പറഞ്ഞു കൊടുക്കുന്നത് എന്താണെന്നറിയുമോ? അതൊക്കെ എന്താണെന്നറിയുമോ? അല്ല അവർക്ക് കേൾക്കാനുള്ള കഴിവ് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഉടമയോടുള്ള തേട്ടമാണ്, ഒന്ന് അടിമയോടുള്ള തേട്ടമാണ്. അതാണ് ഞങ്ങളും പറഞ്ഞത്. ഈ പ്രോഗ്രാം സംഘടിപ്പിച്ച സലഫികളായ ഞങ്ങൾക്കും പറയാനുള്ളത്, ഉടമയായ റബ്ബിനോട് നീ നടത്തുന്ന പ്രാർത്ഥനകളില്ലയോ, അത് റബ്ബിനോട് മാത്രമേ നടത്താവൂ. അത് ഒരു കാരണവും പറഞ്ഞുകൊണ്ട് ഒരു കല്ലിന്റെ മുന്നിലും സമർപ്പിച്ചുകൂടാ, ഒരു മഹാന്റെ മുന്നിലും സമർപ്പിച്ചുകൂടാ, ഒരു മക്ബറയുടെ മുന്നിലും സമർപ്പിച്ചുകൂടാ. പോയി പോയി എവിടെ എത്തിയെന്നറിയുമോ? ഈ പാവപ്പെട്ട ജനങ്ങളെ കൊണ്ട് ഈ നാട്ടിലുള്ള പണ്ഡിത വേഷധാരികൾ ചൊല്ലിപ്പിക്കുന്നത് എന്താണ്? ബസ്സിർ ഫുആദി സിറാതൻ അൻത സാലികുഹു ഫല്ലാഹു അഅതാകഹു ഫഅൻത മാലികുഹു വനജ്ജിഹി മിൻ ലളാ ഫിഹാ മഹാലികുഹു സുൽത്താന കുല്ലി വലിയിൻ മുഹിയദ്ദീനി. എന്താണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ചെറിയ കാര്യങ്ങളാണോ? എന്തൊരു ഗൗരവമുള്ള വിഷയങ്ങളാണ് ഈ പറഞ്ഞത്. ബസ്സിർ ഫുആദി സിറാത്തൻ അൻത സാലികുഹു. ആരോടാണ് ഈ തേടുന്നതെന്നറിയുമോ? 800 ചെല്ലാനം കൊല്ലങ്ങൾക്ക് മുമ്പ് വിട പറഞ്ഞു പോയ ബാഗ്ദാദിന്റെ മണ്ണിൽ ജീവിച്ചു പോയ മഹാപണ്ഡിതനാണ് ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി. അദ്ദേഹത്തിന്റെ യഥാർത്ഥ പേര് അബ്ദുൽ ഖാദിർ എന്നാണ്. അദ്ദേഹത്തിന്റെ മാതാവ് അദ്ദേഹത്തിന് ഇട്ടുകൊടുത്ത പേരതാണ്. അദ്ദേഹത്തിന്റെ നാട് ജീലാൻ എന്ന് പറയുന്ന നാടായതുകൊണ്ടാണ് ജീലാനി എന്ന് അദ്ദേഹത്തെ വിളിച്ചത്. സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ ദീനിനെ യഥാർത്ഥ രൂപത്തിൽ ദഅവത്ത് ചെയ്തുകൊണ്ട് ചത്തുകിടന്നിരുന്ന ആ ദീനിനെ, ആ നാട്ടിലുണ്ടായിരുന്ന ദീനിനെ ജീവിപ്പിച്ചെടുത്തതുകൊണ്ടാണ് മുഹിയുദ്ദീൻ എന്ന് അദ്ദേഹത്തെ നാട്ടുകാർ വിളിച്ചത്.
ആ ശൈഖ് ജീലാനി മരിച്ചിട്ട് എത്രയോ വർഷങ്ങളായില്ലേ, അദ്ദേഹം മണ്ണോട് ചേർന്ന് പോയില്ലേ? പക്ഷേ ഇപ്പോഴും അദ്ദേഹത്തെ അതാ ഈ ഓരിമുക്കിലുള്ള, ഈ കാസർഗോഡ് ജില്ലയിലുള്ള, ഈ കേരളത്തിലുള്ള പാവപ്പെട്ട ആളുകളെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കുകയാണെന്ന്. അങ്ങ് സഞ്ചരിച്ച യഥാർത്ഥ ഹിദായത്തിന്റെ വഴിയുണ്ടല്ലോ, ആ വഴിയിലൂടെ ഞങ്ങളെ വഴി നടത്തണമേ ശൈഖേ, ഹിദായത്തിന്റെ വഴിയിലൂടെ ഞങ്ങളെ വഴി നടത്തേണമേ ശൈഖേ. എന്നാൽ ഹബീബായ പ്രവാചകൻ നമ്മുടെ നേതാവ് ഹിദായത്തിന്റെ വഴിയിലൂടെ വഴി നടക്കാൻ പ്രാർത്ഥിക്കാൻ പറഞ്ഞത് മഹാന്മാരായ പ്രവാചകന്മാരോടല്ല, മഹാന്മാരായ അമ്പിയാക്കന്മാരോടല്ല, മുൻകഴിഞ്ഞു പോയ ഔലിയാക്കന്മാരോടല്ല കേട്ടോ. സഹോദരാ സഹോദരി, ദിനേന 17 തവണ നീ റബ്ബിനോട് പറയുന്നത് എന്താണ്? ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം, സിറാത്തുൽ മുസ്തഖീമായ പാതയിലൂടെ ഞങ്ങളെ നീ വഴി നടത്തേണമേ എന്നല്ലേ ആ ചോദിക്കുന്നത് റബ്ബിനോടല്ലേ? ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം. എന്റെ പ്രിയപ്പെട്ടവരെ, ഹബീബായ പ്രവാചകൻ ഹിദായത്ത് ചോദിച്ചത് റബ്ബിനോടാണ്. അറിയുമോ നിങ്ങൾക്ക്, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഇഷ്ടപ്പെട്ട പിതൃവനായിരുന്നില്ലയോ അബൂ താലിബ്? അബൂ താലിബ് 42 കൊല്ലമല്ലയോ നമ്മുടെ നേതാവിനെ വളർത്തിയത്. ആ ഹബീബായ പ്രവാചകൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട്, അല്ലാഹുവേ എന്റെ പിതൃവനെ നീ നേരായ മാർഗത്തിലേക്ക് കൊണ്ടുവരണേ എന്ന്. മരിക്കുന്ന സമയത്തതാ ഹബീബായ പ്രവാചകൻ ആ മനുഷ്യന്റെ അരികിൽ ചെന്നിരുന്നു കൊണ്ടുവരെ എല്ലാ വേദനകളും സഹിച്ചുകൊണ്ട് അവിടെ അബൂജഹൽ നിൽപ്പുണ്ട്, അതുപോലെ തന്നെ ഉത്ബത്ത് നിൽപ്പുണ്ട്, ശൈബത്ത് നിൽപ്പുണ്ട്, വലീദ് ഇബ്നു മുഗീറ നിൽപ്പുണ്ട്. അവരൊക്കെ ചുറ്റും ഈ അബൂ താലിബിന്റെ മരണം കാണാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ നേതാവതാ ഹബീബായ പ്രവാചകൻ അവരെയൊന്നും വകവെക്കാതെ സ്നേഹനിധിയായ പ്രവാചകനതാ അതേ ആ നാട്ടിലുള്ള അറിയപ്പെട്ട ശത്രുക്കളുടെ ഇടയിലേക്ക് കയറി ചെന്നുകൊണ്ട് തന്റെ പിതൃവ്യന്റെ തലയുടെ ഭാഗത്തിരുന്നു കൊണ്ട് പറഞ്ഞതെന്താണ്? ഖുൽ യാ അമ്മ ലാ ഇലാഹ ഇല്ലല്ലാഹ്. എന്റെ പൊന്നു പിതൃവ്യ, നിങ്ങളൊന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലുമോ? നിങ്ങളൊന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലുമോ? എത്രയോ ആഗ്രഹിച്ചില്ലേ ഈ ഹബീബായ പ്രവാചകൻ എന്റെ പിതൃവ്യനൊന്ന് ദീനിലേക്ക് വന്നിരുന്നെങ്കിൽ. ഈ മുഹിയുദ്ദീൻ ശൈഖിനോട് സദഖത്തുല്ലാഹിൽ കാഹിലി എന്ന് പറയുന്ന തമിഴ്നാടുള്ള കായൽ പട്ടണക്കാരനായ ആ സഹോദരൻ ഈ വരികൾ എഴുതി പിടിപ്പിക്കുമ്പോ അദ്ദേഹം ഈ ചരിത്രത്തെ ഓർത്തിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് ആകാശത്തിന്റെ താഴെ ഭൂമിക്ക് മുകളിൽ അള്ള ഏറ്റവും ഇഷ്ടപ്പെടുന്ന മനുഷ്യന് പോലും ഹിദായത്ത് സപ്ലൈ ചെയ്യാൻ കഴിയാതിരുന്നത്?
എന്നാൽ ഖുതുബിയ്യത്തിൽ പറയുന്നത് എന്താണ്? ഷെയ്ഖേ മുഹിയുദ്ദീൻ ഷെയ്ഖേ, നിങ്ങൾ ഹിദായത്ത് സപ്ലൈ ചെയ്യുന്നവനാണല്ലോ, അതുകൊണ്ട് ആ മാർഗത്തിൽ നീ എന്നെ ഉറപ്പിച്ചു നിർത്തണമേ എന്നാണ്. അതേ അബൂ താലിബ് ഇങ്ങനെയൊക്കെ റസൂലുള്ള അദ്ദേഹത്തോട് പറഞ്ഞുവെങ്കിലും ആ അബൂ താലിബ് മരണത്തിന്റെ സമയത്ത് തൻ്റെ ജ്യേഷ്ഠന്റെ മകനായ അബ്ദുള്ളയുടെ മകന്റെ കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞത് എന്താണെന്നറിയുമോ? വലഖദ് അലിംതു ബിഅന്ന ദീന മുഹമ്മദി മിൻ ഖൈരി അദിയാനിൽ ബരിയത്തി ദീനാ ലൗലൽ മലാമതു ഔ ഹിദാറു മുസബ്ബത്തിൻ ലവജത്തനീ സംഹൻ ബിദാലിക മുബീനാ. എന്താണ് ഈ വാക്ക് അബൂ താലിബ് പറഞ്ഞതിലൂടെ ഉദ്ദേശിച്ചത്? മോനെ മുഹമ്മദേ, വലഖദ് അലിംത ബിഅന്ന ദീന മുഹമ്മദി, ഓ മുഹമ്മദേ, നിന്റെ ദീന് മാത്രമാണടാ ശരി, അത് എനിക്കറിയാം. ഈ ലോകത്തുള്ള എല്ലാ പ്രത്യയശാസ്ത്രങ്ങളെക്കാളും എല്ലാ ദീനിനേക്കാളും നീ പറയുന്ന ദീനാണ് മോനെ സത്യമെന്നെനിക്കറിയാം. ലൗലൽ മലാമതു ഔ ഹിദാറു മസബ്ബത്തിൻ ലവജത്തനി സംഹം ബിദാക മുബീനാ. പക്ഷേ എന്തുകൊണ്ടാണ് മോനെ ഞാനത് പുൽകാത്തതെന്നറിയുമോ? ഈ സത്യം ഞാൻ പറഞ്ഞ് ഈ നീ പറയുന്ന ഈ കലിമത്ത് ഉച്ചരിച്ചുകൊണ്ട് ഞാൻ മരിച്ചാൽ ഇവിടെ നിൽക്കുന്ന ഈ അബൂജഹലുണ്ടല്ലോ, ഇവിടെ നിൽക്കുന്ന ഈ ഉത്തുബത്തുണ്ടല്ലോ, ഇവിടെ നിൽക്കുന്ന ഈ ശൈബത്തുണ്ടല്ലോ, നാളെ അവർ എന്നെ കുറിച്ച് പറയും ഞാൻ മുൻഗാമികളെ തള്ളിയവനാണ് എന്ന്. സഹോദരങ്ങളെ, എത്ര നെഞ്ച് പിടച്ചിട്ടുണ്ടാകണം ഹബീബായ പ്രവാചകന്റെ, അള്ളാഹുവിന്റെ റസൂല്. ആ മനുഷ്യൻ കാലുകൾ കൂട്ടിപ്പിണഞ്ഞ് മരിച്ച് അതേ കണ്ണുകളടഞ്ഞ് ഈ ലോകത്ത് നിന്ന് ശ്വാസം നിലച്ച് വിട പറഞ്ഞു പോകുമ്പോ നരകത്തിലാണെന്ന് ഉറപ്പായപ്പോ പ്രവാചകൻ അവിടുന്ന് കരഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോകുമ്പോ ഹബീബായ പ്രവാചകനോട് അല്ല പറഞ്ഞത് എന്താണെന്നറിയുമോ? ഇന്നക ലാ തഹ്ദീ മൻ അഹ്ബബ്ത വലാകിന്നല്ലാഹ യഹ്ദീ മൻ യശാ. എത്ര ശ്രദ്ധേയമായ ഖുർആനിന്റെ വചനമാണത്. അള്ളാഹുവിന്റെ ഹബീബിനെ അല്ല സമാധാനിപ്പിച്ചത്, ഓ നബിയേ, നിങ്ങൾ ഇഷ്ടപ്പെട്ടവരെ ഹിദായത്തിലേക്ക് കൊണ്ടുവരാ താങ്കൾക്ക് കഴിയില്ല നബിയേ, ഞാൻ ഉദ്ദേശിച്ചവർക്ക് മാത്രമേ അത് കിട്ടുകയുള്ളൂ.
പക്ഷേ ഈ നാട്ടിലുള്ള പാവപ്പെട്ട സമസ്തക്കാരെ കൊണ്ട്, പാവപ്പെട്ട ആളുകളെ കൊണ്ട്, പണ്ഡിത വേഷധാരികളായ ആളുകള് ഉസ്താദന്മാരെ ജീവനേക്കാൾ ഈ നാട്ടുകാർ സ്നേഹിക്കുന്നുണ്ട്, ഭക്ഷണം എത്തിച്ചു കൊടുക്കുന്നുണ്ട്, സ്വന്തം മക്കളെക്കാൾ ആദരവ് കൊടുക്കുന്നുണ്ട്. എന്നിട്ടും ഈ സമൂഹത്തോടവർ ചെയ്യുന്നത് എന്തൊരു വലിയ അക്രമമാണ്. ഇത് ചെല്ലല്ലേ, എല്ലാ പ്രാർത്ഥനകളും റബ്ബിലേക്ക് മാത്രമല്ലേ എന്ന് പറഞ്ഞു കൊടുക്കേണ്ടതിന് പകരം പ്രിയപ്പെട്ടവരെ, എന്താണ് ഇത്തരം വരികളിലൂടെ ചെല്ലിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്? ഹിദായത്തിന്റെ വഴി ശൈഖേ ഞങ്ങൾക്ക് താങ്കൾ കാണിച്ചു തരണമേ എന്നാണ്. ഒരുമിക്കലുള്ള മുസ്ലിമേ, ഇത് നിന്നെ വേദനിപ്പിക്കാനല്ല കേട്ടോ, ഇത് ഞങ്ങളുടെ ബാധ്യതാ നിർവഹണമാണ്. ഇത് നീ സ്വീകരിക്കണമെന്ന് ഞങ്ങൾക്ക് യാതൊരു നിർബന്ധവുമില്ല. അത് നിന്റെ ഇഷ്ടമാണ്. നിനക്കല്ല ഇറാദത്ത് തന്നിട്ടുണ്ട്, നിനക്കല്ലാഹു ഓപ്ഷൻ തന്നിട്ടുണ്ട്. കാരണം ലാ ഇക്റാഹ ഫിദ്ദീൻ, ദീനിൽ ബലാത്കാരമില്ല. ഈ ഓരുമുക്കിന്റെ കൈതക്കാട് റോട്ടില് ഒരു സലഫി മസ്ജിദ് ഉണ്ടായിട്ട് എന്തുകൊണ്ടാണ് ഈ തൗഹീദ് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് ഞങ്ങൾക്കത് എത്തിച്ചു തന്നത് എന്ന് പറയാതിരിക്കാൻ, ഞങ്ങളുടെ നേരെ നാളെ നിങ്ങൾ വിരൽ ചൂണ്ടാതിരിക്കാൻ, എൻ്റെ സംസാരത്തിന്റെ ആമുഖത്തില് ഞാൻ നിങ്ങളോട് പറഞ്ഞ പരലോകമുണ്ടല്ലോ, ആ പരലോകത്തിൽ നിങ്ങൾ ഞങ്ങളുടെ നേരെ കൈകൾ നീട്ടാതിരിക്കാനാണ്. പോയി പോയി എവിടെ എത്തിയെന്നറിയുമോ? വനജ്ജിഹി മില്ലല്ലാ ഫിഹാ മഹാലികുഹു സുൽത്താന കുല്ലി വലിയൻ മുഹിയദ്ദീനി. നമ്മളൊക്കെ ആരോടാണ് നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ചോദിക്കാറുള്ളത്? നമ്മളൊക്കെ ആരോടാണ് കത്തിജ്വലിക്കുന്ന നരകത്തിൽ നിന്ന് പ്രാർത്ഥിക്കാറുള്ളത്? വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചത് റബ്ബന സിരിഫ് അന്നാ അദാബ ജഹന്നമ ഇന്ന അദാബഹാ കാന ഗറാമാ ഇന്നഹാ സാഅത്ത് മുസ്തഖറം വമുഖാമാ. ഇബാദുർ റഹ്മാനിന്റെ ദുആയല്ലയോ അത്? പരമകാരുണ്യകന്റെ അടിമകളുടെ പ്രാർത്ഥനയല്ലയോ അത്? എന്താണ് ആ പ്രാർത്ഥനയിൽ പറഞ്ഞത് മുസ്ലിമേ? റബ്ബേ, നരകം ഞങ്ങളെ തൊട്ട് നീ അകറ്റിത്തരണമേ. റബ്ബനാ റബ്ബനാ റബ്ബനാ, ഞങ്ങളുടെ റബ്ബേ എന്നാണ് തേടിയത്. മാത്രമല്ല, നരകത്തിന്റെ സ്വഭാവം എന്താണെന്നറിയുമോ? ഇന്നഹാ സാഅത്ത് മുസ്തഖറം വമുഖാമാ. എത്ര മോശപ്പെട്ട സങ്കേതമാണ് ആ നരകം. ആ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണേ എന്ന് റബ്ബിനോടാണ് തേടിയത്. ഈ നാട്ടിലുള്ള ചെറിയ കുട്ടികൾക്കടക്കം അറിയുന്ന പ്രാർത്ഥനയല്ലേ എന്ത്? റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ജീവിതത്തിൽ നടത്തിയിരുന്ന ഏറ്റവും കൂടുതൽ നടത്തിയിരുന്ന കുറച്ച് ദുആകളിൽപ്പെട്ടൊരു ദുആയാണിത്. സമഗ്രമായ പ്രാർത്ഥന എന്നാണ് പണ്ഡിതന്മാർ അതിനെക്കുറിച്ച് പറഞ്ഞത്. ഖുർആനിലൊരു ആയത്താണത്. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന, റബ്ബേ ദുനിയാവിൽ ഞങ്ങൾക്ക് നീ ഹസനത്ത് തരണം, പരലോകത്തിലും നീ ഞങ്ങൾക്ക് ഹസനത്ത് തരണം. ആ പ്രാർത്ഥനയുടെ അവസാനത്തിൽ എന്താ മുസ്ലിമേ നീ പറഞ്ഞത്? വഖിനാ അദാബന്നാർ, വഖിനാ അദാബന്നാർ, ഞങ്ങളെ നരകത്തിൽ നിന്ന് കാക്കണേ അല്ലാ. അള്ളാഹുവിനോടാണ് തേടിയത്. കായൽ പട്ടണത്തുള്ള തമിഴ്നാട്ടുകാരനായ സദഖത്തുള്ള പറഞ്ഞത് എന്താണെന്നറിയുമോ? വനജ്ജിഹി മില്ലലാ ഫീഹാ മഹാലികുഹു. ലലാ എന്ന് പറയുന്ന നരകത്തിൽ നിന്ന് ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ എന്നല്ല, നേരെ മറിച്ചുകൊണ്ട് ശൈഖ് അവറുകളെ എന്നാണ്. ഈ വിശ്വാസത്തോടെ നീ നോമ്പിലേക്ക് കടന്നിട്ടെന്താണ്? ഈ വിശ്വാസത്തോടെ നീ ഹജ്ജ് ചെയ്തിട്ടെന്താണ്? ഈ വിശ്വാസത്തോടെ നീ എന്ത് നന്മ ചെയ്തിട്ടെന്താണ്? യാതൊരു കാര്യവുമില്ലല്ലോ. അതുകൊണ്ട് സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആൻ പറഞ്ഞത് എന്താണെന്നറിയുമോ? കല്ലാ ഇന്നഹാ ലലാ നസ്സാഅത്തൻ ലിശ്ശവാ. അതേ, അത് നരകം, ലതാ എന്ന് പറയുന്ന നരകം തന്നെയാണ്. എന്താണ് ഈ ലതാ? ഖുർആൻ പറഞ്ഞത് നസ്സാഅത്തൻ ലിശ്ശവാ. ഒരു മനുഷ്യന്റെ ശരീരത്തിൽ ഏറ്റവും കട്ടിയുള്ള തോലാണ് അവന്റെ തലയോട്ടിക്ക് പുറത്തുള്ള തോല്. ആ തോല് പോലും ഉരുക്കിക്കളയുന്ന നരകമാണ് ആ ലത എന്ന് പറയുന്ന നരകം. ആ ലതയോളയിൽ നിന്ന് രക്ഷപ്പെടാൻ ഹബീബായ നേതാവ് തേടിയതല്ലയോട്, ആ നേതാവിനെ കണ്ട് കേട്ട് പഠിച്ച സഹാബികൾ തേടിയതല്ലയോട്, ആ സഹാബത്ത് കേട്ട് പഠിച്ച, ആ സഹാബത്തിനെ കണ്ടുപഠിച്ച താബിഈങ്ങൾ തേടിയതല്ലയോട്, ആ താബിഈങ്ങളെ കണ്ടുപഠിച്ച തബഉ താബിഈങ്ങൾ തേടിയതല്ലയോട്. പക്ഷേ എത്രയോ കൊല്ലം കഴിഞ്ഞ് അതേ തമിഴ്നാട്ടിൽ വന്ന ഒരാൾ പറയുകയാണ്, നരകത്തിൽ നിന്ന് ശൈഖ് അവറുകളെ ഞങ്ങളെ നിങ്ങൾ കാക്കണേ. എത്ര ഗൗരവമാണ് ആ വരി! എത്ര തവണയാണ് ഈ വിളിക്കാൻ പറയുന്നത്? ഒരു തവണയാണോ? രണ്ട് തവണയാണോ? അല്ല അല്ല. വമയ്യുനാദിസ്മി അൽഫം ബിഖൽവതിഹി അസ്മം ബിഹിമ്മതിഹി സർമൻ ലിഗഫവതിഹി. ഒരു വട്ടമല്ല ഈ ഉമ്മത്തിനോട് അയാൾ വിളിക്കാൻ പറഞ്ഞത്, 1000 വട്ടമാണ് വിളിക്കാൻ പറഞ്ഞത്. ആ 1000 വട്ടം നീ വിളിക്കുമ്പോ ഒറ്റക്കിരുന്നു കൊണ്ട് ഏകാഗനായിക്കൊണ്ട് ആരാധന, അതേ നിമഗ്നനായിക്കൊണ്ട് ഏകാഗനായിക്കൊണ്ട് ഒറ്റക്കിരുന്നു കൊണ്ടാണ് നീ ശൈഖിനെ വിളിക്കേണ്ടത്. ആ വിളിക്കുന്ന സമയത്ത് അജബത്തുഹു മുസുരിയാ മിൻ അജലി ദഅവതിഹി ഫല്യദഉ യാ അബ്ദൽ ഖാദിർ.
മുഹിയദ്ദീനി. എത്ര ഗൗരവമാണിത്. ഇത് കേട്ടുപോയിട്ട് ഇന്ന് രാത്രി കിടക്കുമ്പോ നിന്റെ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് ഈ ശിർക്കിന്റെ വരികൾ ചൊല്ലിക്കൊണ്ടാണ് നീ ജീവിച്ച് ഇതുവരെ പോയതെങ്കിൽ ഒരൊറ്റ വട്ടം വിളിച്ചാൽ മതി മോനെ, ഒരൊറ്റ വട്ടം വിളിച്ചാൽ മതി മോളെ. ആകാശത്തിന്റെ താഴെ ഭൂമിക്ക് മുകളിൽ റഹ്മാനായ റബ്ബ് ഒരിക്കലും പൊറുക്കാത്ത പാപമാണ് SHIRK. നീ വ്യഭിചരിച്ചിട്ടുണ്ടോ? ദുർബല നിമിഷത്തിൽ അല്ല പുറത്തു തരാം. നീ മദ്യപിച്ചിട്ടുണ്ടോ? അല്ല പുറത്തു തന്നേക്കാം. നീ പലിശ ഇടപാടുകാരനാണോ? ഒരുപക്ഷെ റബ്ബ് പുറത്തു തന്നേക്കാം. പക്ഷേ ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ. ഇതാർക്കും തർക്കമില്ലാത്ത ഖുർആനിലെ വചനമല്ലേ? ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ. കണ്ടോ, ശിർക്കൊഴികെയുള്ള ഏത് പാപങ്ങളും അല്ലാഹ് പുറത്തു തരുമെന്നാ പറയണത്. അത് നമ്മളെ നിസ്കാരത്തിൽ കൂടി പുറത്തു തരും, അത് നമ്മളെ നോമ്പിലൂടെ പുറത്തു തരും, അത് നമ്മുടെ മറ്റു നന്മയിലൂടെ പുറത്തു തരും. പക്ഷെ SHIRK പൊറുക്കൂല. പൊറുക്കൂല എന്ന് മാത്രമല്ല, ഓട്ട ബക്കറ്റിൽ വെള്ളം നിറച്ചതുപോലെ, കീറച്ചാക്കിൽ സാധനങ്ങൾ നിറച്ചതുപോലെ നിന്റെ അമലുകളൊന്നും നാളെ ബാക്കിയാകൂല. അത്ര വിഷാണ് SHIRK എന്ന് പറയുന്ന സാധനം. അതാണ് ഈ മാലകളിലൂടെയും മൗലീദുകളിലൂടെയും ആയിരങ്ങളും പതിനായിരങ്ങളും എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളെ വിളിപ്പിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. സഹോദരങ്ങളെ, ഞാൻ ആലോചിക്കാറുണ്ട്, 1000 വട്ടാണ് ശേഖിനെ വിളിക്കാൻ പറയണത്. ഈ വിളിക്കുന്ന ആളുകളെ വിശ്വാസപ്രകാരം ശേഖ് കേൾക്കുമല്ലോ. ഈ നാട്ടിലുള്ള ഓരിമുക്കിലുള്ള ബുദ്ധിയുള്ളവരോടാ പറയണേ, കളിയാക്കിയതല്ല, കളിയാക്കുകയുമല്ല. ശേഖ് ജീലാനി നിങ്ങൾ ഹൃദയങ്ങളിലുള്ളത് വരെ അറിയുന്നു എന്നല്ലേ പറഞ്ഞത്? കുപ്പിയകത്തുള്ള വസ്തുവിനെ പോലെ കാണാ ഞാനിങ്ങേടെ കൽബകം എന്നോവർ. കുപ്പിന്റെ ഉള്ളത്തെ സാധനം പുറത്തേക്ക് എങ്ങനെ കാണുക? അതുപോലെ ശേഖ് നമ്മളെ കൽബ് വായിച്ചുകൊണ്ടിരിക്കുകയാണെന്നാ ആണല്ലോ, തർക്കമില്ലല്ലോ. ലാ ശക്ക ഫീ. എന്നാ ചോദിച്ചോട്ടെ, ഈ ഖുതുബിയ്യത്തിൽ പറയുന്നത് 1000 വട്ടം ശൈഖിനെ വിളിക്കാനാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. വമൻ യുനാദി ഇസ്മി അൽഫം ബിഖൽവതിഹി, ഒറ്റക്കിരുന്ന് 1000 വട്ടം വിളിക്കണം. ഇനി ശൈഖ് ജീലാനി കേട്ടു എന്ന് വിചാരിക്കാം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേ, ഈ ഓരിമുക്ക് അങ്ങാടി കൂടി ഒരാളൊരു ഹാജിയർ ഇങ്ങനെ പോകുക. അപ്പൊ അയാളെ നമ്മൾ ബാക്ക് ചെന്നിട്ട് വിളിച്ചു, ഹാജിയരെ. ഹാജിയരെ കേട്ടു. അയാൾ നമ്മളെ നേരെ നോക്കുകയും ചെയ്തു. വീണ്ടും ഹാജിയരെ. അപ്പൊ വീണ്ടും ഒന്ന് തുറിച്ചു നോക്കി. മൂന്നാമത്തെ പ്രാവശ്യം ഹാജിയരെ, അല്ലേ? സഹോദരങ്ങളെ, ഒരാളെ തന്നെ മുഖത്ത് നോക്കിയിട്ടൊരു 4-5 വട്ടം വിളിച്ചാലേ അവന്റെ ആണിക്കല്ല് അടിച്ച് പൊട്ടിക്കൂലേ?
എന്താണ് ഈ പറയുന്നത്? 1000 വട്ടം ഇനി ശൈഖ് ജീലാനി കേട്ടാൽ അദ്ദേഹം വന്നാൽ ഈ ആളുകളുടെ വീട്ടിൽ ബറക്കത്ത് തരികയാണോ, അതല്ല അവിടെ കീറിയിട്ട വിറക് കൊണ്ട് തലക്ക് ചാമ്പുകയാണോ ചെയ്യാ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണേ, അടി കിട്ടില്ല ചെയ്യാ. എന്നിട്ട് 1000 വട്ടം ശൈഖ് ജീലാനിയെ വിളിക്കാൻ പറഞ്ഞിട്ട് ഈ ഉമ്മത്തിന്റെ പരലോകം നഷ്ടപ്പെടുത്തുന്ന പണ്ഡിതന്മാരെ, നിങ്ങൾക്ക് എന്തെല്ലാം വരുമാന മാർഗങ്ങൾ വേറുണ്ട്, ഈ സമൂഹത്തെ നിങ്ങൾക്ക് വെറുതെ വിട്ടൂടെ? ഞങ്ങൾ പറയണത് അള്ളാഹുവിലേക്ക് മാത്രം നിങ്ങൾ വാ എന്ന് പറയാനാണ്. ഇബ്രാഹിം നബി തീയിൽ വീണപ്പോൾ വിളിച്ച റബ്ബില്ലേ, അതുപോലെ തന്നെ മൂസാ നബിക്ക് ചെങ്കടലിനെ മാറ്റിക്കൊടുത്ത റബ്ബില്ലേ, അതുപോലെ തന്നെ യൂനുസ് നബി മത്സ്യത്തിന്റെ വയറ്റിൽ നിന്ന് വിളിച്ച റബ്ബില്ലേ, അതുപോലെ തന്നെ സക്കരിയ നബി കുട്ടിയെ കിട്ടാൻ വിളിച്ച റബ്ബില്ലേ, മഹാനായ അയ്യൂബ് നബി രോഗം മാറാൻ വിളിച്ച റബ്ബില്ലേ, മുഹമ്മദ് മുസ്തഫ ബദറിൽ പ്രാർത്ഥിച്ച റബ്ബില്ലേ, ആ റബ്ബിലേക്ക് വാ, ആ റബ്ബിലേക്ക് തിരിച്ചു വാ. അതാണ് തൗഹീദ്, അതാണ് ഖുർആൻ പറഞ്ഞത്. ഒരു മുസ്ലിം ആയിരക്കണക്കിന് പ്രാർത്ഥനകൾ ഒരു ദിവസം ചെല്ലണില്ലേ? ആ പ്രാർത്ഥനക്ക് ആരോടാ മുസ്ലിമേ? ആരോടാ? ഏതെങ്കിലും ഒരു ശൈഖിനോടുണ്ടോ? ഏതെങ്കിലും ഒരു അമ്പിയാക്കന്മാരോടുണ്ടോ? ഇല്ല. ഒന്നുകിൽ അത് റബ്ബന, അല്ലെങ്കിൽ അല്ലാഹുമ്മ, അല്ലെങ്കിൽ റബ്ബി എന്ന് പറഞ്ഞുകൊണ്ടുള്ള പ്രാർത്ഥനകളാണ്. എവിടുന്ന് കിട്ടി ഈ SHIRK ഇന്റെ വരികളെ? തമിഴ്നാട്ടുള്ള സദഖത്തുല്ലാഹിൽ കാഹിലി എന്ന് പറയുന്ന ഒരാൾ എഴുതിയതാണ്. ഇതാണോ നമ്മളെ ദീന്? നിങ്ങൾ ഈ നാട്ടിൽ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന സമസ്തക്കാരെ എവിടെയെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ ഞാൻ അവരോട് ആത്മാർത്ഥമായിട്ട് പറയാണ്, നിങ്ങളോട് യാതൊരു ദേഷ്യമല്ല, യാതൊരു വിയോജിപ്പ്, ഒരു നിലക്കും വ്യക്തിപരമായിട്ടൊരു പ്രശ്നമല്ല, ആദർശപരമായിട്ടല്ലാതെ ഞാൻ ചോദിക്കട്ടെ, ആത്മാർത്ഥമായിട്ട് ഞാൻ ചോദിക്കണം നിങ്ങളോട് സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആൻ എന്ന് പറയുന്ന ഈ മഹാവേദഗ്രന്ഥത്തിൽ, അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആനിൽ എല്ലാ നിലക്കും അള്ളാഹുവിനോട് മാത്രമായ പ്രാർത്ഥനകൾ മാത്രമുണ്ടായിട്ടും ഈ മഹാന്മാരായ ആളുകളോട് ദുആ ചെയ്യാൻ, ഇസ്തിഗാസ ചെയ്യാൻ, ഇനി അവരുടെ ഭാഷയിൽ സഹായം തേടാൻ, സഹോദരങ്ങളെ, അത് ഇസ്ലാമിന്റെ വിധി എന്താ നിങ്ങൾ അവരോട് ചോദിച്ചു നോക്കണേ. സമയം കിട്ടുമ്പോൾ ചോദിച്ചാൽ സ്നേഹത്തോടെ ചോദിച്ചാൽ മതി. അത് നിർബന്ധമാണോ? പോട്ടെ, നിർബന്ധമാണ് മാറ്റിയേക്കാം. സുന്നത്താണോ? അത് മാറ്റിയേക്കാം. ഹലാലാണോ? അത് മാറ്റിയേക്കാം. ജായിസാണോ? ഉസ്താദന്മാർ പറയും അതൊരു അനുവദനീയമായ കാര്യമാണ്, സുന്നത്തല്ല, നിർബന്ധമല്ല, അങ്ങനത്തെ ഒരു പ്രശ്നം അവിടെ ഇല്ല. പിന്നെയോ ഷേഖ് ജീലാനിയെ വിളിക്കൽ അനുവദനീയമാണ്. ഏതുപോലെ ഈ ഓരിമുക്ക് അങ്ങാടിയിലൊരു ചായക്കടയിൽ കയറിയിട്ടൊരു കട്ടൻ ചായ കുടിക്കൽ ഹലാലാണ്. അങ്ങനത്തെ ഒരു ഹലാല് മാത്രമേ ഉള്ളൂ അത്രേ. മരിച്ചു മൺമറഞ്ഞു പോയ മഹാന്മാരെ വിളിക്കാനുള്ള ഇസ്ലാമിലെ വകുപ്പ്.